SIR ഫോമുകൾ അസാധുവായിപ്പോയി. പശ്ചിമബംഗാളിലെ ഏകദേശം 14 ലക്ഷം SIR ഫോമുകളാണ് അസാധുവായതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. വോട്ടർമാർ ഹാജരാകാത്തവ, കേസുകൾ, ഡ്യൂപ്ലിക്കേറ്റ്, മരിച്ചുപോയവർ, സ്ഥിരമായി സ്ഥലം മാറിയവർ എന്നിവരുടെ ഫോമുകളാണ് അസാധുവാക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ കണക്കുകൾ പ്രകാരം തിങ്കളാഴ്ച വരെ ഇത് 10.33 ലക്ഷമായിരുന്നു. പിന്നീട് ചൊവ്വാഴ്ച ഉച്ചസമയത്തേക്ക് ഇത് 13.92 ലക്ഷമായി ഉയരുകയായിരുന്നു. ഈ കണക്കുകൾ ഇനിയും കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പശ്ചിമബംഗാളിൽ 80,600-ലധികം BLOമാർ, ഏകദേശം 8,000 സൂപ്പർവൈസർമാർ, 3,000 അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, 294 ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരാണ് രംഗത്ത് സജീവമായുള്ളത്. പശ്ചിമബംഗാളിലെ SIR ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 3 BLOമാരാണ് മരണപ്പെട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം, കേരളത്തിലെ SIRനെതിരായ ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച പരിഗണിക്കുന്നതിന് മുന്നേ എന്യൂമറേഷൻ ഫോം സ്വീകരിക്കുന്നതിന് പൂർത്തിയാക്കാൻ തിടുക്കം കാട്ടുന്നില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ തീർക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. ജില്ലയിലെ സാഹചര്യമനുസരിച്ച് ടാർജറ്റ് കളക്ടർമാർ തീരുമാനിക്കും. കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം ഇനിയും കൂടുമെന്ന് തിരുവനന്തപുരം ഫോം സ്വീകരിക്കാനുള്ള ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. അതേസമയം, SIR നടപടികൾ പൂർത്തിയാക്കാൻ 8 ദിവസം മാത്രം ബാക്കി നിൽക്കെ നെട്ടോട്ടമോടുകയാണ് ജില്ലയിലെ BLOമാർ. ഔദ്യോഗിക റിപ്പോർട്ടുകളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് കളക്ടർ സാക്ഷ്യപ്പെടുത്തുമ്പോഴും രാപ്പകൽ ഭേദമില്ലാതെയാണ് പരക്കം പാച്ചിൽ നടക്കുന്നത്. ഡിസംബർ 4-നാണ് നടപടികൾ പൂർത്തിയാക്കി ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യാനുള്ള അവസാന തീയതി. എന്നാൽ ഇതുവരെയും ജില്ലയിലെ പല ബൂത്തുകളിലും കളക്ഷൻ പ്രക്രിയകൾ പോലും പൂർത്തിയായിട്ടില്ല. 1000 മുതൽ 1500 വരെയാണ് ഒരു ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം. ഇതിൽ 600 പേർ വരെ ഫോമുകൾ തിരിച്ചേൽപ്പിച്ചില്ലെന്ന് BLOമാർ പറയുന്നുണ്ട്. പല വീടുകളിലും നൽകിയിട്ടുള്ള ഫോമുകൾ തിരിച്ചെടുക്കാൻ പോകുമ്പോഴാണ് പൂരിപ്പിച്ചിട്ടില്ലെന്ന് കണക്കാക്കുന്നത്. നാലു പേരുള്ളൊരു വീട്ടിലാണെങ്കിൽ 25 മിനിറ്റ് വരെ ഇത്തരത്തിൽ നഷ്ടമാകുമെന്നാണ് BLOമാർ അഭിപ്രായപ്പെടുന്നത്. പല വോട്ടർമാർക്കും ഇന്നും പ്രക്രിയയുടെ ഗൗരവം മനസ്സിലായിട്ടില്ലെന്നും BLOമാർ പറയുന്നുണ്ട്. ഫോം പൂരിപ്പിച്ചു വെക്കാൻ നൽകിയിട്ടും അത് ഗൗരവത്തിലെടുക്കാതെ ഒഴിവാക്കുന്ന സ്ഥിതി പലയിടത്തുമുണ്ട്. ഇതിനിടയിൽ നിരന്തരം കളക്ടറേറ്റ് മുതൽ വില്ലേജ് ഓഫീസ് വരെയുള്ള തലങ്ങളിൽ നിന്നും വിളിച്ച് സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതും BLOമാർക്ക് വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ടെന്നാണ് BLOമാരുടെ അഭിപ്രായം.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.